ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ കൊഞ്ച് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കൊഞ്ചെല്ലാം കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ പച്ചക്കുരുമുളക് അരച്ച ഒരു സ്പെഷ്യൽ കൊഞ്ച് ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ബാക്കി ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് 2 പച്ചമുളക്, ഒരു വലിയ തണ്ട് പച്ചക്കുരുമുളക്, അര തക്കാളി, 2 തണ്ട് കറിവേപ്പില, 5 വെളുത്തുള്ളി അല്ലിയാക്കിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 കൊച്ചുള്ളി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മസാലപ്പൊടി, 1 പിഞ്ച് കായം, 1 പിഞ്ച് മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ ഈ പച്ചക്കുരുമുളകും പച്ചമുളകും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും എല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കാൻ പോവാണേ. അപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ച ഈ കൊഞ്ചിലേക്ക്, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തുകൂടാണ് വേവിച്ചത്. ഇതിലേക്ക് നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ പുരട്ടിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കൊഞ്ചിലേക്ക് നമ്മളങ്ങ് പുരട്ടിയെടുക്കുകയാണ്. നല്ല വൃത്തിയായിട്ട് പുരട്ടിയെടുക്കണം. അതിനുശേഷം ഇതൊരു അരമണിക്കൂർ നേരം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണം. അതിനുശേഷം ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഈ മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിരണ്ട് കിട്ടും. അപ്പം ഗ്യാസ് സ്റ്റവിലേക്ക് ഒരു ഉരുളി വെക്കണേ. നമ്മുടെ കയ്യിൽ ഏത് പാത്രം ഉള്ളതെന്ന് വെച്ചാൽ അത് വെക്കുക. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ എണ്ണ എല്ലാം ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടുക് ഇടുവാണ്. കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടുക. ഈ കറിവേപ്പില എല്ലാം നല്ലതുപോലെ മൂക്കട്ടെ. കറിവേപ്പില ഇട്ടാലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ കൊഞ്ച് നമുക്ക് എളുപ്പം ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ കറിവേപ്പില എല്ലാം മൂത്തു. അതിന് ശേഷം നമ്മൾ ഈ അരമണിക്കൂർ വെച്ചിരുന്ന കൊഞ്ചില്ലേ, കൊഞ്ച് പുരട്ടിയത്, അത് നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പം കൊഞ്ചെല്ലാം നല്ലപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിൽ കിടന്ന് ഫ്രൈ ആവട്ടെ. കൊഞ്ചിൻ്റെ ഒരു സൈഡെല്ലാം നല്ലപോലെ ഫ്രൈ ആയി. അപ്പോൾ ഇപ്പോഴത്തെ സൈഡ് തിരിച്ചിട്ടിരിക്കുവാണ്.
ഇത് വേവിച്ച് വെച്ച കൊഞ്ചായതുകൊണ്ട് ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുവേ. അപ്പോൾ കൊഞ്ചെല്ലാം നല്ലപോലെ ഫ്രൈ ആയി കിട്ടി. അതിലേക്കപ്പം ഞാൻ കറിവേപ്പില ചേർക്കുവാണ്. കറിവേപ്പില ചേർത്തതിന് ശേഷം ഒരു സ്വല്പം വിനാഗിരിയും കൂടെ ചേർക്കുക. എല്ലാം കൂടെ അങ്ങ് പുരട്ടി വെക്കണം. അപ്പോൾ കൊഞ്ച് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് ഫ്രൈ റെഡി. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കുരുമുളക് അരച്ച സ്പെഷ്യൽ കൊഞ്ച് ഫ്രൈ റെഡി. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.